മുല്ലപ്പെരിയാർ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുകയാണ്. ജലത്തിന്റെ അളവ്, ഡാമിലെ ജലത്തിന്റെ അളവ് ഇപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. വൃഷ്ടി പ്രദേശത്ത് ശക്തമായ മഴയുണ്ട്. കനത്ത മഴയുള്ളത് കൊണ്ടാണ് ഇത്രത്തോളം ജലം ഒഴുകിയെത്തുന്നത്. ഇപ്പോഴും വൃഷ്ടി പ്രദേശത്ത് കനത്ത മഴയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറെക്കുറെ ഒരു പത്ത് മണിക്കൂർ കൊണ്ട് ആറടിയിലധികം ജലമാണ് ഉയർന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ജലനിരപ്പ് ഉയരുന്നതോടുകൂടി തന്നെ ഈ പുറത്തേക്ക് ഒഴുകുന്ന വെള്ളത്തിന്റെ അളവും അത് പല ഘട്ടങ്ങളിലായിട്ടും ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പെരിയാർ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എത്രത്തോളം ഈ ജലവിൽ ആ ഒരു ജലത്തിൽ ആ ഒരു അളവിൽ വർധനയുണ്ടായിട്ടുണ്ട് എന്നുള്ളത് മെനഞ്ഞാന്ന് വെള്ളിയാഴ്ച മുതലുള്ള ഒരു കണക്കുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. പതിനേഴാം തീയതി വെള്ളിയാഴ്ച മെനഞ്ഞാന്ന് നൂറ്റി മുപ്പത്തിരണ്ട് അടിയായിരുന്നു ഈ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് എന്ന് പറയുന്നത്. അതൊരു രാത്രി പതിനൊന്നരയോട് കൂടി ആയപ്പോഴത്തേക്കും ആ ജലത്തിന്റെ അളവ് വലിയ തോതിൽ വർദ്ധിക്കുന്നു. സെക്കൻഡിൽ നാൽപ്പത്തി ഒന്നായിരം ഘനയടിയിൽ എത്തുകയായിരുന്നു. ഇനി ഇന്നലെ ഇന്നലെ രാവിലെ പതിനെട്ടാം തീയതി ശനിയാഴ്ച ഒരു ആറ് മണി സമയമായപ്പോഴത്തേക്കും ദാ ഈ കാണുന്നത് പോലെയാണ് ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് എട്ട് അടിയിലേക്ക് എത്തുകയാണ് വെള്ളത്തിന്റെ അളവ് മുല്ലപ്പെരിയാർ ഡാമിലെ. വലിയ തോതിൽ വീണ്ടും ജലനിരപ്പ് ഉയർന്നുകൊണ്ടേയിരുന്നു. ഒരു എട്ട് മണി സമയമായപ്പോഴത്തേക്കും ദാ ഈ കാണുന്നത് പോലെയാണ് ജലനിരപ്പ് നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് രണ്ട് അഞ്ച് അടിയിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞ് രാവിലെ ഒരു ഒൻപത് മണിയോട് കൂടിയാണ് ഈ അണക്കെട്ടിന്റെ വശത്തുള്ള മൂന്ന് ഷട്ടറുകൾ ഉയർത്തുന്നത്. എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. സെക്കൻഡിൽ ആയിരത്തി എഴുപത്തി എട്ട് ഘനയടി വീതം വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് ഒരു പതിമൂന്ന് ഷട്ടറുകൾ ഉയർത്തുന്നത്. ആയിരത്തി നാനൂറ് ഘനയടി വെള്ളം പുറത്തേക്ക് തുറന്നു വിടുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ റൂൾ കർവ് പ്രകാരമുള്ള സംഭരണ ശേഷി പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നൂറ്റി മുപ്പത്തി ഒൻപത് അടി കഴിഞ്ഞിരിക്കുകയാണ് മുല്ലപ്പെരിയാറിലെ ജലത്തിന്റെ അളവ് എന്ന് പറയുന്നത്. പെരിയാറിലെ ജലനിരപ്പ് അത് വലിയ തോതിൽ ഉയരുന്നുണ്ട്. കൂടുതൽ അറിയിപ്പുകൾ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെരിയാർ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്.